പതിമൂന്നാമത് കരിമ്പിൻ കുടുംബ സംഗമം sreekandapuram പന്നിയാൽ സെന്റ് ജൂഡ് പള്ളിയിലും പള്ളിയുടെ പാരിഷ് ഹാളിലുമായി നടന്നു. ഫാദർ ലുക്ക് കരിമ്പിൽ, ഫാദർ ജോൺസൺ കരിമ്പിൽ എന്നിവരുടെ ദിവ്യബലിയോട് സംഗമം ആരംഭിച്ചു. മടമ്പം ഫെറോന വികാരി ഫാദർ സജി മെത്താനത്ത് ഇത്തരം സംഗമങ്ങൾ സമൂഹത്തിനൊരു പ്രചോദനമായി മാറുന്നു എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പ്രത്യേകത കുറച്ച് കൊച്ചുമക്കളെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. എന്നാൽ മുതിർന്ന യുവ തലമുറയിലേക്ക് ഒരു ഗ്യാപ്പ് ഞാനിവിടെ കാണുന്നു. കുറച്ചു പേര് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. എങ്കിലും കുറെ കൂടി യുവജനങ്ങൾ, യുവാക്കൾ നമ്മുടെ ഈ സംഗമത്തിലേക്ക് പങ്കെടുക്കണം എന്നുള്ള കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വാർഷികം ആഘോഷിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായും അത് സന്തോഷത്തിന് ഏറെ കാരണമുണ്ട്. തുടർച്ചയായി വീഴ്ചകളില്ലാതെ എല്ലാവരെയും ഒരു നൂലിൽ കോർത്ത ചരട് മുത്തുമണികൾ പോലെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കുടുംബ സംഗമത്തെ എത്രത്തോളം നിങ്ങൾ വിലമതിക്കുന്നു, കരുതുന്നു, സ്നേഹിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ അടയാളവും സൂചനയുമാണ് ഈ 13-ാം വർഷവും ഇത്രയും പേരുടെ സാന്നിധ്യം. ഞാൻ നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി ഈ ഒരു കാര്യത്തിന് അഭിനന്ദിക്കുകയാണ്. മുൻപോട്ട് ഒരു 40 വർഷത്തേക്ക് കരിമ്പിൽ കുടുംബാംഗങ്ങൾ ഒന്നിനും പേടിക്കേണ്ട കാര്യമില്ല. 40 വർഷത്തിന് ശേഷം അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചില്ല. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കുടുംബ സംഗമം കുടുംബത്തിലെ വൈദികരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുക എന്നത് ചെറിയ കാര്യമല്ല.
ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഈ കരിമ്പിൽ കുടുംബത്തിൽ ജനിച്ചു എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, സന്തോഷിക്കുന്നു. ഈ കരിമ്പിൽ കുടുംബ സംഗമം 13-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, വളരെ പ്രത്യേകമായി നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഇനിയും ഈ സംഗമം മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയും കൃപയും ദൈവം അവർക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ഫാദർ ലുക്ക് കരിമ്പിൻ അധ്യക്ഷത വഹിച്ചു. ചാക്കോ കരിമ്പിൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫാദർ ജോൺസൺ കരിമ്പിൻ, ടോം ജോസഫ്, ജോമോൻ മണ്ണാർ മറ്റത്തിൽ, കുര്യൻ കരിമ്പിൽ, മാത്യു KC, Lijo Chacko, KP Chacko, Jomol, Libesh എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സംഗമത്തിൽ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചവരെയും ഉന്നത വിജയം നേടിയവരെയും 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും കുടുംബത്തിലെ ഗവൺമെന്റ് സർവീസിൽ നിന്നും വിരമിച്ചവരെയും ആദരിച്ചു. നാടിന്റെ നാനാഭാഗത്തു നിന്നും 170-ലധികം ആൾക്കാർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.